അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കും അല്ലേ? ആ ഞങ്ങൾക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. പിന്നെ മഴയാണല്ലേ, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് നല്ല തോർച്ചയുണ്ട് കേട്ടോ. ആ തോർച്ചയുടെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും പതിവ് പോലെ എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത്, എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് മഴയൊക്കെ ഒന്ന് വിട്ട് നിൽക്കുന്ന ദിവസമാണ്. പക്ഷേ നമ്മൾ പുറത്ത് തുണിയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ജാഗരൂകരായിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര ജാഗ്രതയാണ്. എന്തിനാണെന്നറിയോ? നമ്മുടെ തുണി നനയും മഴ പെയ്താൽ, ആ ഓരോറ്റ ജാഗ്രതയുള്ളൂ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നാണ്. നമ്മളിന്ന് സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാൽ കാണുന്നതൊക്കെ ഭീതിപ്പെടുത്തുന്ന വിഷയങ്ങളാണ് അല്ലേ? പലയിടങ്ങളിലും പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളാലാണ് നമ്മളൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മഴയില്ലെങ്കിലും അത് അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടാണ്. മഴയില്ലെങ്കിലും ബുദ്ധിമുട്ട്, മഴ വന്നാലും ബുദ്ധിമുട്ട്, ഇനി മഴ വരാതിരുന്നാൽ അതിലേറെ ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ആയിരം വേനലിന് അരമഴ എന്ന് പറഞ്ഞതുപോലെ അരമഴയൊന്നും അല്ലല്ലോ ഇപ്പോൾ പെയ്തത്, കുറച്ച് മഴയൊക്കെ അങ്ങ് പെയ്തു. മാത്രമല്ല പലയിടങ്ങളിലും റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ട്, അങ്ങനെ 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 അലർട്ടുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് മഴയൊന്ന് വിട്ടു നിന്നപ്പോൾ കുറേ ആളുകൾക്കൊക്കെ ആശ്വാസം തോന്നിയിട്ടുണ്ടാവുമല്ലേ. ഇപ്പോൾ എവിടെയാണോ വാരിക്കോരി മഴ പെയ്യണതെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇവിടെ ശക്തമായ മഴയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളിതേ തുണികളൊക്കെ കണ്ട, ഞാനിവിടെ പുറത്തു വന്നിരിക്കണതിൻ്റെ കാരണം തന്നെ ഇതാണ് കേട്ടോ. കണ്ടോ, നിറച്ച് തുണികളാണ്. അപ്പോൾ നല്ല തുണികളുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ ഈറനോട് കൂടി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നിങ്ങൾക്കറിയാലോ അല്ലേ, ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അത് മാത്രമല്ല ബാക്ടീരിയകൾ കൂടും, അത് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്നും നമ്മൾ സൂര്യപ്രകാശം കൊള്ളിക്കാതെ ഡ്രസ്സ് എടുത്ത് വെച്ചാൽ ശരിയാകില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ മുകളിലേക്കൊന്നും കയറിപ്പോകാൻ തന്നെ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വഴുക്കൽ പിടിച്ചു തുടങ്ങി. മഴ നാല് ദിവസം അടുപ്പിച്ച് പെയ്തപ്പോഴേക്കും വഴുക്ക പിടിക്കുക, ഇനി എന്ത് പറയാനിരിക്കണു, എല്ലാ പരിപാടികളും ഉണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. വീഡിയോ ചെയ്യാനുള്ള മടി, വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും മടിയല്ലേ. പക്ഷെ നിങ്ങൾ മടി കാണിക്കരുത് കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങളൊരു മടിയും കൂടാതെ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, നിങ്ങളുടെ ടൈം കളഞ്ഞ്, നിങ്ങളുടെ നെറ്റ് കളഞ്ഞ്, നിങ്ങളുടെ പൈസ കൊടുത്ത് നിങ്ങൾ യൂസ് ചെയ്യുന്ന നെറ്റാണ് നിങ്ങൾ നമുക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു ഛേദമില്ലാത്ത ഉപകാരമാണെന്നൊന്നും ഞാൻ പറയാൻ തയ്യാറല്ല. കാരണം ഇത് ഛേദമുണ്ട്. കാരണം നിങ്ങളുടെ പൈസ കൊണ്ട് നിങ്ങളെടുക്കുന്ന നെറ്റ് ഇട്ടിട്ടാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരമില്ല എന്ന് തോന്നരുത് കേട്ടോ, ഉപകാരമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഭീതിപ്പെടണ്ട അല്ലേ. നമുക്ക് ഭീതിയല്ല വേണ്ടത്, ജാഗ്രതയാണ്. ഒന്ന് ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറാകുക. കാരണം അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് ഏത് സമയത്ത് ഏകദേശം ഒരു സമയം കണക്കാക്കിക്കൊണ്ട് തിരിച്ച് വീട്ടിലെത്താവുന്ന ഒരവസ്ഥ കണക്കാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോവുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടിലും പരിസരങ്ങളിലുമൊക്കെ ഒടിഞ്ഞു തൂങ്ങി വീഴാൻ പാകത്തിന് നിൽക്കുന്ന മരങ്ങളുടെ ചുവട്ടിലും മറ്റും നമ്മൾ ചെന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിലൂടെ പോകുമ്പോഴും നമ്മളൊരു ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ അല്ലേ, കൊച്ചു കുട്ടികളുള്ള ആളുകൾ നല്ലതുപോലെ അവരെ കരുതൽ വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കണ്ട കുട്ടികൾക്കൊരു പ്രത്യേക ആവേശമാണല്ലേ, അവർ വെള്ളത്തിലേക്കെടുത്ത് ചാടും. ആ ചാടുന്ന വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ അറിയുന്ന പേരൻസ് അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവർ അത് കീപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. പല അപകടങ്ങളും ഒഴിവാക്കാൻ ഇത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചില വീട് സ്ഥലങ്ങളിലൊക്കെ കുഞ്ഞു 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 തോടുകളും എന്താ പറയുക ജലാശയങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ നമ്മൾ കാര്യമായി തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കും കുറച്ച് വെള്ളമാണ്, പക്ഷേ അവിടെ ചതുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ പല അപകടങ്ങളും മുങ്ങി ആ കുട്ടികളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥകളും സംഭവിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ജാഗ്രത കൂടിയേ തീരൂ. ഒന്നിനും നമ്മൾ ഭീതിയല്ല നമുക്ക് വേണ്ടത്, ജാഗ്രതയാണ് എന്ന കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുക് അല്ലേ, കൊതുകിൻ്റെ ശല്യം നല്ല പോലെയുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള എന്താ പറയുക ഇൻസ്ട്രക്ടർമാരായാലും ആരോഗ്യകരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലേ, നമ്മുടെയൊക്കെ പരിസരങ്ങളിലുള്ള അത്തരം ആളുകൾ നമ്മളോടൊക്കെ മുൻ മുൻകരുതലുകൾ പലതും പറഞ്ഞു തന്നിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ വീടുകളിൻ്റെ അവിടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ചിരട്ട അല്ലെങ്കിൽ മൺപാത്രങ്ങൾ, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ കെട്ടി നിൽക്കുന്ന ജലങ്ങൾ, വെള്ളം, അതിനെ നമ്മൾ തൂത്ത് കളയണം. അതിനകത്തൊന്നും ഒരിക്കലും കൊതുകിന് വന്ന് മുട്ടയിടാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് നമ്മളോട് മുൻകൂട്ടി ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മൾ കൂടിയാണ്. ആരും നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് നിങ്ങൾക്ക് ആരോഗ്യമാണ് എന്ന് പറഞ്ഞ് നമുക്കാരും കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ന്യൂട്രീഷൻ ഫുഡുകൾ അത് നമ്മൾ കഴിക്കുന്നത് നമുക്ക് ഇമ്മ്യൂണിറ്റി കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വളരെ നല്ലതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. കഴിക്കാൻ കഴിയുന്നവരൊക്കെ അത് കഴിക്കുക. അത് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന ഇമ്മ്യൂണിറ്റി സംരംഭകരായ പല സംഗതികളുണ്ട്, അതൊക്കെ നമ്മൾ ചൂസ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നല്ല മഞ്ഞളിലെ പച്ച മഞ്ഞൾ അല്ലെങ്കിൽ നല്ല മഞ്ഞൾപ്പൊടി, നല്ല മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടിയല്ല ഞാൻ പറയുന്നത്. മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ നേരത്തൊക്കെ നമ്മൾ എണീച്ച് വരുമ്പോൾ നമുക്കൊരു തുള്ളി ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കി ആ വെള്ളത്തിനകത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് അത് കഴിക്കുന്നത്, അതിനകത്ത് തുള്ളി എന്താ പറയുക ചെറുനാരങ്ങ നീര് കൂടി ഉണ്ടെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് ഇത് കുടിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ തിളപ്പിച്ച് കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ തുളസി, എന്താ പറയുക ഇത് പനിക്കൂർക്ക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് നന്നായിരിക്കും. പച്ചവെള്ളം നമ്മളധികം കുടിക്കാതിരിക്കുക, അത് നല്ലതാണ്. നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിക്കുന്നത് തന്നെയാണ് അല്ലേ. ഇപ്പോഴും ഒരുവിധം ആളുകളും പച്ചവെള്ളം തന്നെ കുടിക്കുന്നത്. കാരണം നിറഞ്ഞു കിടക്കുന്ന കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരി കുടിച്ചതുകൊണ്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പല ആളുകൾ പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ആരോഗ്യവകുപ്പ് എന്താണോ പറയുന്നത് അത് നല്ല രീതിയിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് സശ്രദ്ധം വീക്ഷിച്ച് നല്ല കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് ശരീരത്തിനും നമ്മൾക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ വന്നാൽ മാനസികമായി നമ്മൾ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം കിട്ടാനായിട്ട് നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, കൊച്ചു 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 കാര്യങ്ങളെ പറയുന്നുള്ളൂ. കൊച്ചു കൊച്ചു അറിവുകൾ മാത്രമേ നമുക്കുള്ളൂ. നമ്മുടെ അറിവിൻ്റെ പരിധിയിൽ നിന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാം, തള്ളിക്കളയാം അല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തോടെ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.